സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ വീട്ടിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. പല വീടുകളിലും രണ്ട് ഫ്രണ്ടിൽ രണ്ട് ഡോറ് കാണും, രണ്ട് വാതിലുകൾ കാണും. ആ രണ്ട് വാതിലുകൾ നമ്മൾ ഒരു കാരണവശാലും ഒരുപോലെ നമ്മൾ പണിയരുത്. അതായത് എപ്പോഴായാലും നമുക്കൊരു ഫ്രണ്ട് ഡോറുണ്ട്, അതിനൊരു സെക്കൻഡ് ഡോറും കാണും. അത് രണ്ടും ഒരേ അളവിന് ഒരു കാരണവശാലും നമ്മൾ പണിയരുത്. പണിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ വീട്ടിന് ഭയങ്കരമായ ദോഷമാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ട് ഡോറിന്റെ ഭാഗത്ത് നമ്മൾ ഗേറ്റ് കൊണ്ടുവെക്കരുത് ഒരു കാരണവശാലും. ആ ഗേറ്റ് നമ്മൾ ഫ്രണ്ട് ഡോറിൽ നിന്ന് തള്ളി മാത്രമേ ആ ഗേറ്റ് വെക്കാവൂ. ആ അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് ഡോറ് ഇറങ്ങി വരുന്ന ഭാഗങ്ങളിൽ നമ്മൾ ഒരു വൃക്ഷവും നട്ടുപിടിപ്പിക്കാതെ, ചിലര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മുളകള് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നട്ടുപിടിപ്പിക്കും. തീർച്ചയായിട്ടും അത് ഒഴിവാക്കി കളയേണ്ട ഒരു വിഷയമാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ദോഷമാണ്. അതുപോലെ തുളസിത്തറയുള്ള വീടുകളുണ്ട്. തുളസിത്തറ എപ്പോഴായാലും നമ്മളെ ഫ്രണ്ട് ഡോർ ഇറങ്ങി വരുമ്പോഴത്തേക്ക് ആ ഡോറിൽ നിന്ന് കുറച്ച് ഒഴിഞ്ഞ് മാത്രമേ തുളസിത്തറ നമ്മൾ പണിയാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ദോഷമാണ്. തുളസി തറയെന്ന് തുളസി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഔഷധമുള്ള ചെടിയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് നല്ല പോസിറ്റീവ് എനർജി കൊണ്ട് തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഔഷധ, അതായത് മെഡിസിൻ മെഡിസിൻ മെഡിസിന് വേണ്ടി നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് ഇത് തുളസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് അത് നമ്മൾ കണി കൊണ്ട് പോകുന്നതും നമുക്ക് ഏറ്റവും ഉത്തമമാണ്. കാര്യം ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് നമ്മൾ ഇറങ്ങി പോകുമ്പോഴത്തേക്ക് ഈ തുളസി കണ്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ കാര്യങ്ങൾ ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനമെങ്കിലും സക്സസ് ആയി. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ട് ഡോറിന്റെ ഈ കട്ടള നമ്മൾ വേറൊരു തടിയും ഈ ഡോറ് നമ്മൾ വേറൊരു തടിക്കും പണിയും. അത് ഒരു കാരണവശാലും ചെയ്യരുത്, അത് നമുക്ക് ദോഷമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിയുമ്പോഴത്തേക്ക് തേക്കിന്റെ ആണോ അത് കട്ടളയായാലും ഡോറായാലും ഒരേ രീതിയിൽ തന്നെ പണിയണം. രണ്ട് രണ്ട് രീതിയിൽ പണിയണം. ചിലർ കട്ടളയ്ക്ക് കട്ടള പ്ലാവിന്റെ കൊണ്ടുവെക്കും, അല്ലെങ്കിൽ ആഞ്ഞിലിയുടെ കൊണ്ടുവെക്കും, എന്നിട്ട് ഡോറ് മാത്രം നമ്മൾ തേക്കിന്റെ കൊണ്ട് പിടിപ്പിക്കും. അത് തെറ്റായിട്ടുള്ള കാര്യമാണ്, അങ്ങനെ ചെയ്യരുത്. അത് നമ്മളെ വീട്ടിന് ഭയങ്കര ദോഷമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഈ ഡോറിന്റെ അടിഭാഗം കട്ടള പോ അടിഭാഗം നമ്മൾ പലരും ഇച്ചിരി പൊക്കി വെക്കും, ചിലര് അത് വെക്കാതെ ഇരിക്കും, ആ പടി വെക്കാതിരിക്കും. പക്ഷെ അത് വെക്കുന്നോണ്ടും വെക്കാതിരിക്കുന്നോണ്ടും ദോഷങ്ങളൊന്നുമില്ല. അത് നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് വെക്കാം. പണ്ടുള്ളവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി പൊക്കി വെക്കുന്നതെന്ന് പറഞ്ഞാൽ മറ്റു ഇഴജന്തുക്കളൊന്നും വീട്ടിനകത്തേക്ക് പെട്ടെന്ന് കയറി വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്, അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് ഡോർ കയറി വരുമ്പോഴത്തേക്ക് ഒരു കാരണവശാലും നമ്മൾ സമയം നോക്കുന്ന ക്ലോക്ക് നമ്മൾ ഒരു കാരണവശാലും തൂക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ പ്രിയപ്പെട്ടവർ നമ്മളെ വിട്ടുപോകും. ആ വിട്ടുപോകുന്നവരെ ഫോട്ടോയും നമ്മൾ ഫ്രണ്ട് ഡോർ ഒരാൾ കയറി വരുമ്പോഴത്തേക്ക് ഫ്രണ്ടിൽ തന്നെ നമ്മൾ കാണത്തക്ക രീതിയിൽ വെക്കരുത്. അവർക്കുള്ള ഫോട്ടോകൾ നമ്മൾ സൈഡിലായിട്ട് വെക്കുക. അതായത് വീട്ടിനകത്ത് സൈഡ് ചുവരിലായിട്ട് അവർക്കുള്ള ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെക്കുന്നതിന് യാതൊരു ദോഷവുമില്ല. അല്ലാതെ നമ്മൾ കയറി വരുമ്പോൾ ഫസ്റ്റിൽ കാണുന്ന രീതിയിൽ അവർക്കുള്ള ഫോട്ടോയോ ക്ലോക്കോ നമ്മൾ പിടിപ്പിക്കാതിരിക്കുക. ഇത്രയൊക്കെയാണ്. ഇത്രയൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ വീട്ടിന് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകും. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. ബൈ.